പണ്ടൊക്കെ ബ്രൈഡ്സ് ഫുൾ ഇങ്ങനെ ഡെക്ടപ്പായിട്ടുള്ള ആഡ്സ് ആയിരുന്നു ഞങ്ങളുടെയും. ഇപ്പോഴാണ് എല്ലാവരും കോവിഡ് ടൈമിലാണ് ഒരു ഷിഫ്റ്റ് വന്നത്. ഗോൾഡ് കുറച്ച് നല്ല പീസസ് മതി. അപ്പോൾ അങ്ങനെ ബ്രൈഡ്സിന് ഇഷ്ടമുള്ള ചോയ്സും അവർക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പണ്ടൊക്കെ ഡെയിലി വെയർ ബാംഗിൾസ് ആൻഡ് ചെയിൻസ് ഒക്കെ ആയിരുന്നു ആ, വന്നത്, യൂഷ്വലി ആൾക്കാർ വാങ്ങുന്നതും. ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ഇത്തിരി കൂടെ ട്രെൻഡി ആയിട്ട് വേണം എന്നുള്ളത് അങ്ങനെ. സോ അങ്ങനെയൊക്കെ ഞങ്ങൾ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഇൻവോൾവ് ചെയ്താലേ ചില ചേഞ്ചസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. പണ്ടത്തെ പോലെ ഡിസൈൻസ് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഞങ്ങളുടെ പെർട്ടിക്കുലർ വെൻഡേഴ്സ് ഉണ്ട്. അത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള വെൻഡേഴ്സ് തന്നെയാണ്. അവർ ഞങ്ങളുടെ ഡിസൈൻസ്, ചില ഡിസൈൻസ് ഞങ്ങൾ പഴയ ഡിസൈൻസ് ഇപ്പോഴും കീപ്പ് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് അതിലൊരു ഇൻട്രസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, ട്രഡീഷണൽ ഡിസൈൻസ് എന്ന് പറയുന്നത്, അത് കേരള ട്രഡീഷണൽ തന്നെയാണ് ഞങ്ങളുടെ സ്പെഷ്യലൈസേഷൻ. ഇതൊരു വെഡ്ഡിങ്ങിന് ഒരു ട്രഡീഷണൽ ഡിസൈൻസ് എന്ന് പറയുമ്പം ഞങ്ങൾ പണ്ടേ മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. അപ്പം ആ ഡിസൈൻസാണ് ഞങ്ങൾക്ക് പോപ്പുലറായിട്ട് ഉള്ളത്. ആ, ഒരു കല്യാണത്തിന് ഒരു വീട്ടിൽ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ കാശുമാല, പാലക്ക. അതാണ് സ്റ്റിൽ ഞങ്ങളുടെ സ്ട്രെങ്ത്സ് ആണ്. ആഹ് എന്റെ അക്കോർഡിങ് അതാണ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഡിസൈൻ. അതൊരിക്കലും ഡിസൈൻ ഔട്ടാവില്ല. പിന്നെ അതെപ്പോഴും വെയർ ചെയ്യാം. അത് ഏത് ഏജിലും വെയർ ചെയ്യാം. ബ്രൈഡ്സ് യൂഷ്വലി വിചാരിക്കുന്നത് ഭയങ്കര ട്രെൻഡിയാന്ന് വിചാരിക്കുന്നില്ല. അവർക്ക് ട്രഡീഷണലും വേണം, ആ, പിന്നെ രണ്ടും കൂടെ വേണം. സോ അത് ഒരിക്കലും ഡിസൈൻ ഔട്ടാകാത്ത ഡിസൈൻസാണ് എല്ലാവരും വാങ്ങാൻ ഇഷ്ടപ്പെടുക.